ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നമ്മളെ വഴുതനയമ്മ കുറച്ച് വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മൂത്തിട്ടൊന്നുമില്ല, പക്ഷേ അതിൻ്റെ മുന്നേ തന്നെ അത് ഒടിഞ്ഞ് അതിൻ്റെ വെയിറ്റ് കൊണ്ട് ഒടിഞ്ഞ് തൂങ്ങാനുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ അതെടുത്തെങ്ങാണ്ട് ഒരു ചെറിയൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു ഒഴിച്ച് കറിയാണ്. ഞാൻ വലുത് രണ്ടെണ്ണം എടുത്തതാണ്. മൂത്തിട്ടൊന്നുമില്ല, ശരിക്കും മൂത്തിട്ടില്ല, എന്നാലും രണ്ടെണ്ണം എടുത്തു. പിന്നെ നമ്മളൊക്കെ കുറച്ച് അമ്പഴങ്ങ കിട്ടിയിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് ഒരു ഒഴിച്ച് കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇതൊന്ന് നുറുക്കിയെടുക്കട്ടെ. കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും പച്ചമുളകും കുറച്ച് ഒരു സ്പൂണ് പിന്നെ മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു മൂന്നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ച് വരും വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിക്കുള്ള തേങ്ങ അരയ്ക്കാം. തേങ്ങയിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും പിന്നെ ജീരകവും, ചെറിയ ജീരകമാണ്, രണ്ട് പച്ചമുളകും കൂടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അത് അരവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മളെ കറി ഏകദേശം ആയി തുടങ്ങി. ഏകദേശമല്ല, വെന്തിട്ടുണ്ട്. വഴുതന വല്ലാണ്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ അതായി പോകും, കുഴഞ്ഞു പോകും. അപ്പം നമുക്ക് ഇത്ര വെന്താൽ മതി. ഇനി അതിലേക്ക് അരവിടാം. തേങ്ങ അരച്ചതും കൂടെ ഇട്ട് ഒന്ന് വല്ലാതെ തിളപ്പിക്കാൻ നിൽക്കണില്ല കേട്ടോ, ആ ചൂട് തന്നെ മതി. തീ ഞാൻ ഓഫാക്കി. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചിടാം. നന്നായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക്, കരിവേപ്പിൻ്റെ ഇല, വറ്റൽമുളകും കൂടെ ഇട്ടെങ്ങാണ്ട് നമുക്കൊന്ന് താളിച്ച് ചേർക്കാം. അപ്പോൾ ഇതാക്കണ നമ്മളെ അടിപൊളി താളിച്ച് ചേർത്തിട്ടുള്ള നല്ല വഴുതനങ്ങക്കറിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല രസമുള്ളൊരു കറിയാണ്. നമുക്ക് വേഗം ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല സ്വാദോടെ അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ബായ്.